ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക.
പെൻഷൻ വിതരണം 4 മാസത്തെ കുടിശ്ശിക നിലവിലുണ്ട്. 6400 രൂപയോളം കുടിശ്ശികയായിട്ട് മാർച്ച് മാസം മുതൽ ഡിസംബർ മാസം വരെ എല്ലാ മാസവും പെൻഷൻ വിതരണം നടത്തുവാൻ ധനവകുപ്പിന് കഴിഞ്ഞിരുന്നു. ഇനി 2025 ജനുവരി മുതൽ പെൻഷൻ വിതരണത്തിൽ ചില മാറ്റങ്ങൾ വരികയാണ്. അതിന് കാരണം രേഖാ സമർപ്പണവും മസ്റ്ററിങ്ങും എല്ലാം നടത്തിയിട്ടും സർക്കാർ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ആഡംബര കാറുകളൊക്കെയുള്ള ധനാഢ്യരും പാവപ്പെട്ടവർക്കുമുള്ള ഈ ക്ഷേമ പെൻഷൻ പാവപ്പെട്ട ആളുകൾക്കുള്ള ഈ ഒരു ക്ഷേമ പെൻഷൻ അനർഹരും വാങ്ങുന്നു കണ്ടെത്തിയതിനെ തുടർന്നാണ് അതിൽ മസ്റ്ററിങ്ങും രേഖ സമർപ്പണവും വീട് കയറിയിട്ടുള്ള പരിശോധനയും എല്ലാം കർശനമാക്കുന്ന നടപടികളാണ് പുതുവർഷത്തിൽ വരുവാൻ പോകുന്നത്. അനർഹമായി പെൻഷൻ വാങ്ങുന്നവരുടെ അടുത്തുനിന്ന് 18% പലിശ സഹിതം തുക തിരിച്ചു വാങ്ങുന്ന നടപടി ജനുവരി മാസം മുതൽ ഊർജിതമാക്കും. നിലവിൽ പല പഞ്ചായത്തുകളിലും അനർഹമായിട്ടുള്ളവരാണ് സ്വമേധയാ പഞ്ചായത്ത് ഓഫീസിലെത്തി പെൻഷൻ റദ്ദ് ചെയ്യുവാൻ അപേക്ഷിക്കുവാനൊക്കെ അറിയിപ്പുകൾ നൽകുന്നുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ശിക്ഷാ നടപടി നേരിടേണ്ടി ഇല്ലെന്നാണ് അറിയുന്നത്. അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങിയ സർക്കാർ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് 18% പിഴപ്പലിശ അടക്കം തുക തിരികെ ഈടാക്കുന്ന നടപടി തുടരുകയാണ്. നേരത്തെ മണ്ണ് പര്യവേഷണ വകുപ്പിലെ 6 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ റവന്യൂ വകുപ്പിലെ 38 പേരെയും സസ്പെൻഡ് ചെയ്തു കഴിഞ്ഞു. വിവിധ വകുപ്പുമായി 1500ഓളം ജീവനക്കാർക്ക് എതിരെയാണ് നടപടി വരുന്നത്. സാധാരണക്കാർക്കും നടപടികൾ കർശനമാക്കുന്നുണ്ട്. ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കുറച്ച് രേഖകൾ സമർപ്പിക്കുകയും ചില കാര്യങ്ങൾ ചെയ്യേണ്ടതും വരും. അപ്പോൾ പ്രധാനമായും സ്ത്രീ ഗുണഭോക്താക്കളുടെ സാക്ഷ്യപത്ര സമർപ്പണവുമായി ബന്ധപ്പെട്ട ചില തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ചില അറിയിപ്പുകളും നൽകുന്നുണ്ട്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന 60 വയസ്സിന് താഴെയുള്ള ഗുണഭോക്താക്കൾ വർഷത്തിലൊരിക്കൽ അവർ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ഇവ നൽകിയില്ലെങ്കിൽ പെൻഷൻ മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടാകും. അനർഹർക്ക് പെൻഷൻ കിട്ടുന്നതിൽ ഉദ്യോഗസ്ഥർ വീഴ്ചയുണ്ടായ നടപടി ഉണ്ടാകുന്ന സാഹചര്യം വന്നിരിക്കുന്നതിനാൽ ഇക്കാര്യങ്ങളിലൊക്കെ കർശന നിയമം കൊണ്ടുവരും. 60 വയസ്സ് കഴിഞ്ഞാൽ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ ലഭിക്കുന്നവർക്ക് പിന്നീട് അവ നൽകേണ്ടതില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ വീടുകളിൽ കൈകളിൽ നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർ 2025 മുതൽ ഫേസ് മസ്റ്ററിംഗ് ഉണ്ടാകുമെന്ന സൂചന വരുന്നു. എല്ലാ പെൻഷൻ നടപടികളും കർശനമാക്കുവാനാണ് സർക്കാരിന്റെ തീരുമാനം.